പ്രിയപ്പെട്ടവരെ, Gopu pattikadane. ഞാനിന്ന് വരുന്ന വഴിക്ക് ഒരു വൺ കെ ജി പോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുവ കഷ്ണം പോലത്തെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂർക്കയുണ്ട്, കൂർക്കയിട്ട് വെച്ച് എങ്ങനെ ഇരിക്കുന്നു നോക്കിയാലോ, വാ. അപ്പോൾ നമ്മളെ ഒരു കിലോ പോർക്ക് ബെസ്റ്റായിട്ട് കഴുകുക, കഴുകിയിട്ട് പിഴിഞ്ഞിട്ട് ഇട്ടേക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമണം. എന്നിട്ട് നമ്മൾ നേരെ കുക്കറിലേക്ക് കയറ്റണം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂൺ കേട്ടോ, ഉപ്പ് ഒരു സ്പൂണ്. എന്നിട്ടുണ്ടല്ലോ ഇവനെ നമ്മൾ ബെസ്റ്റായിട്ടത് മിക്സ് ചെയ്യണം കേട്ടോ. കണ്ടോ, ബെസ്റ്റായിട്ട് മിക്സായിട്ട് മിക്സാക്കിയിട്ട് നമ്മൾ ഇവനെ നമ്മൾ കുക്കറിലേക്ക് കയറ്റണം കേട്ടോ. അതൊരു നാല് വിസിൽ, നാലേ നാല് വിസിൽ ഇവനെ നമ്മൾ കുക്കറിൽ വെക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ കൂർക്ക കൂർക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നന്നാക്കിയ കൂർക്ക കടകളിൽ നിന്ന് കിട്ടും. അപ്പോൾ പിന്നെ ആ ടാസ്ക് ഇല്ല നമുക്ക്, നന്നാക്കാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക് അത്. അപ്പോൾ ഒരു അര കിലോ കൂർക്ക നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടി നമ്മൾ അടുപ്പിക്കുകയാണ്. നമ്മൾ ഇതിലിട്ടു. ഓക്കെ, ഒരു വിസിൽ. ഇതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാലേ നമ്മൾ ഈ ഒരു മസാലകൾ ഒന്ന് ചൂടാക്കണം നമുക്ക്. ഏ ചൂടാക്കാന്ന് പറഞ്ഞാൽ ഓരോന്ന് നമ്മളിതിൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി രണ്ട് സ്പൂ നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അധികം ഇടേണ്ട കാര്യമില്ല. പിന്നെ കുരുമുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ ഇടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം, അത് ഞാൻ പറയാം ഞാൻ. പിന്നെ ഗരം മസാല ഇപ്പോൾ സ്വല്പം ഇട്ടിട്ടുണ്ട്, അത് പിന്നെ ഇടേണ്ടി വരും, അത് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ ഗ്യാസ് ഓണാക്കുക, ഇതിനെ ചൂടാക്കുക. അപ്പോൾ നമ്മൾ ഇവനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒരു ഒരു ബ്രൗൺ കളർ അല്ലേ, ഒരു ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ ഇവനൊന്ന് കരിയാൻ പാടില്ല കേട്ടോ. കരിയാണ്ട് നമ്മളൊരു ബ്രൗൺ കളറിൽ ആക്കിയെടുക്കണം. ഓക്കെ, കട്ട് ചെയ്തോ. അങ്ങനെ നമ്മളെ ഇത് കണ്ട ചൂടാക്കിയിട്ടത് കണ്ട ബ്രൗൺ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, നോക്കിയേ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് മതി, ഇത് മതി. ഇനി നമുക്ക് അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പാ ഇനിയിപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം ഒന്ന് ചൂടാവണം. നമ്മൾ വെളിച്ചെണ്ണ വളരെ കുറവ് ഉപയോഗിക്കുക. എന്താ വെച്ചാൽ പോർക്കാണല്ലോ, ഓൾറെഡി നെയ്യുണ്ട്. കൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയുണ്ട്, ചെറുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. അത് നമ്മൾ ഇടുകയാണ് കേട്ടോ. പിന്നെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എന്നൊക്കെ പറയുമ്പോഴേ നന്നായി ഇടിച്ചിട്ട് വേണം ഇതിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം, അപ്പം പെട്ടെന്ന് വേവും. അപ്പോൾ ഇതേ നോക്കിയേ, ഉള്ളി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, മസാല ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടുള്ള മസാലയും സാധനമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കയും പോർക്കുണ്ടല്ലോ, അവനെ നമ്മൾ ഇതിലേക്ക് തട്ടുകയാണ്. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് പോർക്കും കൂർക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റായിട്ട് നോക്കാം. കണ്ടാ, ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏ ഇനി നമുക്ക് ഒരു സ്പൂണ് ഗരം മസാല ഇടുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഏ ഓക്കെ, സംഭവം സെറ്റാണ് കേട്ടോ. ഇനി നമ്മൾ മൂടി വയ്ക്കണു, ഗ്യാസ് ഓഫ് ചെയ്യണു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോർക്കും കൂർക്കയും ചൂടാറിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. രണ്ട് പീസ് ഉണ്ട്, ഒരു കൂർക്കര പീസുണ്ട്. എന്തുട്ടാ ടേസ്റ്റ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. Okay, thank you.